ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയാണ്. നമ്മുടെ പഴയ സ്പോട്ടിൽ തന്നെയാണ് നമ്മൾ ചൂണ്ടയിടാൻ പോണേ. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. നമുക്ക് നേരെ സ്പോട്ടിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമുക്ക് നടക്കാൻ. ഏതാണ്ട് ഇതേ ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് ചൂണ്ടയിടാൻ പോകുന്നത്. പഴയ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ മഴ പെയ്ത് അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരെ സ്പോട്ടിലേക്ക് പോകാം. ഇവിടെ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്ന കാനെ തന്നെയാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. നേരത്തെ നമ്മൾ ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ട് വീഡിയോ. അപ്പോൾ നമുക്ക് മണ്ണിര പുറത്ത് തന്നെ ചൂണ്ടയിടാം, ഇനിയും കിട്ടുമെന്ന്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എടുത്തോ എടുത്തോ, വാ വാ.
എടുത്തു.
മീൻ വെട്ടിയിട്ടുണ്ട്, മീൻ വെട്ടിയിട്ടുണ്ട്. കിട്ടിയത് ചെറിയ വരാൽ. ഓക്കെ. ഈ പള്ളത്തി, ഈ കുഞ്ഞൻ പള്ളത്തി. വാ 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 വാടാ വാടാ വാന്നേ.
ഉം.
ഓ ഓ രണ്ടാമത്തെ വരാൽ ഒരുപാട് നേരം നോക്കി എന്നിട്ടാണ് കിട്ടിയത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചൂണ്ടയിടൽ പരിപാടിയൊക്കെ നിർത്തിയായിരുന്നു. നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടൽ ഭയങ്കര ശോകമായിരുന്നു. അധികം മീനൊന്നും കിട്ടിയില്ല. പല സ്പോട്ടുകൾ മാറ്റിയിട്ടായിരുന്നു. ഒത്തിരി മീനൊന്നും കിട്ടിയില്ല. ആകെപ്പാടെ രണ്ട് മീനേ കിട്ടിയുള്ളൂ. അത് കാണിച്ചു തരാം. ചെറിയ വരാൽ. ഇന്ന് കിട്ടിയേക്കണ രണ്ട് വരാലാണ്. ചെറിയ രണ്ട് വരാലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും വേറെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാടൻ മീൻപിടുത്തമൊക്കെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ചാനലൊന്ന് മറക്കാതെ സബ് ചെയ്തേക്കണേ. കൂടെ ഒരു ലൈക്കും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ.